ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നിധിയും സുനന്ദയും കൂടി ക്ഷേത്രത്തിൽ വെച്ച് കാണുകയാണ്. അമ്മ വന്നില്ലേന്ന് നിധി ചോദിക്കുമ്പോൾ സുനന്ദ പറയുന്നു, ഇല്ല, ഞാൻ ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വരാൻ പാടില്ലായിരുന്നു. അപ്പോൾ നിധി പറയുകയാണ്, എപ്പോഴും ഇങ്ങനെയാണല്ലോ പറയുന്നത്, എന്നിട്ട് വരാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ. കരഞ്ഞുകൊണ്ട് സുനന്ദ പറയുന്നു, സുഭാഷേട്ടൻ എന്നോട് ഇനി വീട്ടിലേക്ക് വരല്ലെന്ന് പറഞ്ഞു. എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല നിധി. ചിലപ്പോ എനിക്ക് തോന്നും എന്റെ വീടും വീട്ടുകാരെ എല്ലാം ഉപേക്ഷിച്ച് സുഭാഷേട്ടന്റെ അരികിലേക്ക് ഓടി വന്നാലോന്ന്. കല്യാണം അടുത്ത് വരുന്തോറും എനിക്ക് പേടിയാകുകയാ നിധി. എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഫോൺ ചെയ്യും, എന്തൊക്കെയോ സംസാരിക്കും. എനിക്ക് അയാളോട് സംസാരിക്കാനേ പറ്റുന്നില്ല. വീട്ടിലെല്ലാവരും വലിയ സന്തോഷത്തോടു കൂടിയാണ് കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഒരു ചെറിയ സന്തോഷം പോലുമില്ല. ഞാൻ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് സുഭാഷേട്ടനെ കാണാൻ വരുന്നതെന്ന് എനിക്കറിയില്ല. കണ്ണടച്ചാൽ സുഭാഷേട്ടന്റെ മുഖമാ മനസ്സിൽ. എനിക്ക് സുഭാഷേട്ടനെ ഇത്രയും ഇഷ്ടമായിരുന്നു എന്ന് ഇപ്പോഴാ ഞാൻ പോലും മനസ്സിലാക്കുന്നത്. ഒരു കാര്യം നമുക്ക് നഷ്ടപ്പെടാൻ പോകുമ്പോഴാണ് അതിനോട് നമുക്ക് എത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നാ മനസ്സിലാക്കുന്നത്. സുഭാഷേട്ടനും ഭാസ്കരമാമനും ഇനിയും വീട്ടിൽ വരരുതെന്ന് പറഞ്ഞ് വിലക്കി. ഇനി അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. പക്ഷേ എനിക്ക് കഴിയില്ല, മനസ്സ് അനുവദിക്കില്ല. എനിക്ക് അങ്ങോട്ട് ഓടി വരണമെന്നാ. ഞാൻ എന്ത് ചെയ്യും? നിധി പറയുന്നു, സുനന്ദ, ഇത് സുനന്ദയുടെ ജീവിതമാണ്. ഏതാണ് ശരിയെന്ന് മനസ്സിലാക്കി സുനന്ദ തന്നെ ഒരു തീരുമാനം എടുക്കണം. സുനന്ദ പറയുന്നു, നിധിയുടെ അത്രയും ധൈര്യമൊന്നും എനിക്കില്ല. എന്റെ ഇഷ്ടം ഇതാണെന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ എന്റെ വീട്ടിൽ ആരുമില്ല. നിധി പറയുന്നു, സുനന്ദ കടന്നു പോകുന്ന അതേ അവസ്ഥയിലൂടെ കടന്നു പോയതാണ് ഞാൻ. അച്ഛനെ അമ്മയെല്ലാം വിട്ടേക്ക്. സുനന്ദയുടെ ഇഷ്ടം എന്താണോ അതിന് മുൻഗണന കൊടുക്കണം. സുനന്ദയുടെ ജീവിതത്തിന് ഏതാണ് നല്ലതെന്ന് ആലോചിച്ച് ഒരു തീരുമാനം എടുക്ക്. ഇത് കേട്ടൊന്ന് ആലോചിച്ച് കണ്ണീര് തുടച്ച സുനന്ദ പറയുന്നു, എനിക്ക് സുഭാഷ് ചേട്ടനെ വേണം. പക്ഷേ എനിക്ക് അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ നിധി. നിധി ചോദിക്കുന്നു, എന്താ ഒന്നും പറ്റില്ല എന്ന് വിചാരിക്കുന്നത്? നിനക്ക് സുഭാഷ് ചേട്ടനെ കല്യാണം കഴിക്കണം, അതിനുവേണ്ടി നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? സുനന്ദ പറയുന്നു, ഞാൻ എന്ത് ചെയ്യും? എന്റെ അമ്മയോട് വഴക്കിടാനാണോ പറയുന്നത്? എന്റെ അമ്മയെക്കുറിച്ച് നിധിക്ക് അറിയാലോ. നിധി പറയുന്നു, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു പെണ്ണ് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് എത്ര പ്രധാനമാണോ അതേപോലെ തന്നെയാണ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും. നിന്റെ കല്യാണം നടത്തിയിട്ട് നിന്റെ അച്ഛനും അമ്മയും വീട്ടുകാരും ഒന്നും കൂടെ ഇരിക്കില്ല. നിന്റെ അച്ഛൻ വീണ്ടും ഗൾഫിലേക്ക് പോകും. എല്ലാവരും അവരവരുടെ ജോലി നോക്കി പോകും. പക്ഷെ നിനക്കങ്ങനെയല്ല. ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ കഷ്ടപ്പെട്ട് ജീവിക്കണം. ഓരോ നിമിഷവും നരകമായിരിക്കും സുനന്ദ. അതല്ല, കല്യാണത്തിന് ശേഷം സുഭാഷേട്ടനെ മറന്ന് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ കഴിയുമെന്ന ഉറപ്പുണ്ടെങ്കിൽ സുനന്ദ മറ്റൊരാളെ വിവാഹം കഴിക്കുക. പക്ഷേ ഈ ഒരു അവസ്ഥയിലാണ് സുനന്ദ കല്യാണം കഴിക്കാനായി പോകുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ കല്യാണം കഴിക്കരുത്. സുനന്ദയുടെയും അയാളുടെയും ജീവിതം ഇല്ലാതാകും. സുനന്ദ പറയുന്നു, ചെറുപ്പം മുതലേ എനിക്ക് സുഭാഷേട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് സുഭാഷേട്ടനെ മറന്ന് മറ്റൊരാളുടെ കൂടെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിധി, നിധിക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? നിധി പറയുന്നു, സുനന്ദ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമല്ലോ. സുനന്ദ പറയുന്നു, എനിക്ക് സുഭാഷേട്ടനെ വേണം, അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. നിധി പറയുന്നു, അങ്ങനെയാണെങ്കിൽ സുഭാഷേട്ടനെ കല്യാണം കഴിക്ക്. ഇത് കേട്ട് സുനന്ദ ഞെട്ടി നിധിയെ നോക്കുമ്പോൾ നിധി ചോദിക്കുന്നു, എന്തിനാ ഞെട്ടുന്നത്? സുഭാഷേട്ടനെ വേണമെന്ന് പറയുന്നു. എങ്കിൽ പിന്നെ സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ പറയുമ്പോൾ ഇങ്ങനെ ഞെട്ടേണ്ട കാര്യം എന്താ? സുനന്ദ പറയുന്നു, നിധി പറയുന്നത് നടക്കുവോ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നാൽ എന്റെ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകും. നിധി പറയുന്നു, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, അതെല്ലാം ഫേസ് ചെയ്യാൻ സുനന്ദ റെഡിയാണെങ്കിൽ നിങ്ങളുടെ കല്യാണം നടക്കും. സുനന്ദ പറയുന്നു, ശരി നിധി, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? നിധി പറയുന്നു, ഇപ്പൊ സമയം 8 മണിയായി. കുറെ സമയമായി സുനന്ദയെ വീട്ടിൽ കാണാതിരുന്നാൽ സുനന്ദയെ അന്വേഷിച്ച് അവരിങ്ങോട്ട് വരും. സുനന്ദ പറയുന്നു, അരമണിക്കൂറിനുള്ളിൽ തിരിച്ചെത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്. നിധി പറയുകയാണ്, ശരി, ഒരു 10 മണിയാകുമ്പോഴേക്ക് സുനന്ദയ്ക്ക് വീട്ടിൽ നിന്നും പുറത്തേക്ക് വരാൻ പറ്റുമോ? ആ സമയത്ത് വീട്ടിൽ ആരെങ്കിലും കാണുമോ? സുനന്ദ പറയുന്നു, ഇല്ല, ആരും കാണത്തില്ല, എല്ലാവരും കല്യാണത്തിന്റെ ആവശ്യവുമായി പുറത്തേക്ക് പോകും. നിധി പറയുന്നു, എങ്കിൽ 10 മണിയാകുമ്പോൾ സുനന്ദ ഈ ക്ഷേത്രത്തിലേക്ക് വാ, ഞങ്ങള് സുഭാഷേട്ടനെയും കൂട്ടി വരാം. രണ്ടുപേർക്കും ഇന്ന് ഈ ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടക്കും. നടക്കുമോന്ന് സുനന്ദ ചോദിക്കുമ്പോൾ നിധി ചോദിക്കുന്നു, നടക്കണോന്ന് ആഗ്രഹിക്കുന്നോ അതോ നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നോ? സുനന്ദ പറയുന്നു, എന്റെ ഭഗവാനാണ് സത്യം, എനിക്ക് സുഭാഷേട്ടന്റെ ഒപ്പം കല്യാണം നടക്കണമെന്ന് ആഗ്രഹം. നിധി പറയുന്നു, നീ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനുവേണ്ടി നീ ശ്രമിക്ക്. നീ ഇപ്പൊ എടുത്ത ഈ തീരുമാനത്തിൽ നിന്നും മാറരുത്. 10 മണിയാകുമ്പോൾ ഞാൻ സുഭാഷേട്ടനെ ഈ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. കല്യാണത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യാം. ഇന്ന് സുഭാഷേട്ടനും സുനന്ദയ്ക്കും കല്യാണം നടക്കും, അത് ഞാൻ ഉറപ്പു തരുന്നു. 10 മണിയാകുമ്പോൾ സുനന്ദ ക്ഷേത്രത്തിൽ വന്നാ മതി. വരുമോ? സുനന്ദ പറയുന്നു, വരും, ഞാൻ ഉറപ്പായും വരും. നിധി പറയുന്നു, ശരി, അപ്പം 10 മണിക്ക് കാണാം. ദയവ് ചെയ്ത് ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. സുനന്ദ പറയുന്നു, നിധി, എനിക്ക് സുഭാഷേട്ടനില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല, ഞാൻ ഉറപ്പായും വരും. ശരി എന്ന് പറഞ്ഞ് സുനന്ദ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് വന്ന നിധി സുധീഷിനോടും നികേഷിനോടും ഹരീഷിനോടും ഈ കാര്യം പറയുകയാണ്. എല്ലാം കേട്ട സുധീഷ് പറയുന്നു, ആ സുനന്ദയെ വിശ്വസിക്കരുത്, അവള് വരത്തില്ല. നികേഷ് പറയുന്നു, ഏട്ടത്തി വരാൻ ഒരു ചാൻസും ഇല്ല. ഹരീഷ് പറയുകയാണ്, അവൾ അവളുടെ വീട്ടുകാർ പറയുന്നതിനപ്പുറം പോകില്ല. നിധി പറയുന്നു, ഇല്ല, എന്നെ വിശ്വസിക്ക്. സുനന്ദ എന്നോട് പറഞ്ഞു വീട്ടുകാർ തീരുമാനിച്ച കല്യാണത്തിന് അവൾക്ക് ഇഷ്ടമല്ലെന്നും എന്തു വന്നാലും സുഭാഷേട്ടനെ കല്യാണം കഴിക്കണമെന്നും. അവള് സ്ട്രോങ് ആയിട്ടാ നിൽക്കുന്നത്. ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു. അവള് സത്യസന്ധമായി എന്നോട് സംസാരിച്ചത്, അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഉറപ്പായും അവള് ക്ഷേത്രത്തിൽ വരും. സുനന്ദയെ ഞങ്ങൾക്ക് വിശ്വാസമില്ലാന്ന് ഹരീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, അവളെ നിങ്ങൾ വിശ്വസിക്കണ്ട, എന്നെ വിശ്വാസമാണല്ലോ. ഇത്രയും പ്രശ്നങ്ങൾക്ക് ശേഷം ഇപ്പോഴാ അവള് നല്ലൊരു തീരുമാനം എടുത്തിരിക്കുന്നത്, എന്നെ വിശ്വസിക്ക് പ്ലീസ്. സുധീഷ് പറയുന്നു, അവൾക്ക് ഭയങ്കര പേടിയാ. നിധി പറയുന്നു, ശരിയാണ്, അവൾക്ക് പേടിയുണ്ട്, പക്ഷെ അവളൊരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കും. ഞാനും അവളെ പോലെ ആയിരുന്നില്ലേ? ഞാൻ വീട് വിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. സുധീഷ് പറയുന്നു, നിധി പറയുന്നതെല്ലാം ശരിയാ, പക്ഷേ ഇതിന് സുഭാഷേട്ടൻ സമ്മതിക്കണമല്ലോ. നിധി പറയുന്നു, സുഭാഷേട്ടനെ സമ്മതിപ്പിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ഈ കല്യാണം നടത്താൻ നിങ്ങൾ റെഡിയാണോ? നികേഷ് പറയുന്നു, സുനന്ദയുടെയും സുഭാഷേട്ടന്റെയും കല്യാണം നടന്നാൽ വലിയ സന്തോഷമായിട്ടത്തി, പക്ഷേ സുനന്ദയുടെ വീട്ടുകാരെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. സുധീഷ് പറയുന്നു, എടാ, സുഭാഷേട്ടനെ കല്യാണം കഴിക്കാൻ സുനന്ദ ധൈര്യമായിട്ട് മുന്നോട്ട് വന്നാൽ ആര് തടയാൻ വന്നാലും അവരെ അടിച്ചു വീഴ്ത്തിയിട്ട് ഈ കല്യാണം നടത്തും ഞാൻ. ഹരീഷ് പറയുന്നു, അത് ശരിയാ, കല്യാണം നടത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമല്ല. സുനന്ദ വരുമോ എന്നാണ് എന്റെ സംശയം. നിധി പറയുന്നു, വരും, എന്നെ വിശ്വസിക്ക്, അവൾ ഉറപ്പായും വരും. ഹരീഷ് പറയുന്നു, അപ്പൊ ശരി, ഞാൻ റെഡി. നികേഷ് പറയുകയാണ്, ഞാനും ഓക്കെയാ. സുധീഷ് പറയുന്നു, ഞങ്ങൾ എല്ലാവരും റെഡിയാണ്, പക്ഷേ സുഭാഷേട്ടനോട് ആരിത് സംസാരിക്കും? നിധി പറയുന്നു, ഞാൻ സംസാരിച്ച് സുഭാഷേട്ടനെ കൂട്ടിക്കൊണ്ടുവരാം, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. സുനന്ദ 10 മണിയാകുമ്പോൾ ക്ഷേത്രത്തിൽ എത്തുമെന്നാ പറഞ്ഞിരിക്കുന്നത്. സുധീഷ് പറയുന്നു, ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം നടത്തിയാൽ ഉടനെ രജിസ്റ്റർ ചെയ്യണം. അതേന്ന് നിധി തലയാട്ടുമ്പോൾ സുധീഷ് പറയുന്നു, അതെല്ലാം ഞാൻ നോക്കിക്കോളാം. സുധീഷ് ഏട്ടാ എക്സ്പീരിയൻസ് ആണോ എന്ന് നികേഷ് പതിയെ ചോദിക്കുമ്പോൾ സുധീഷ് പറയുന്നു, കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം. സുനന്ദയോട് മറക്കാതെ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തോണ്ട് വരാൻ പറയണം. നിധിയെ പോലെ സുനന്ദയും ഡോക്യുമെന്റ്സ് എല്ലാം മറന്നു വെച്ചിട്ട് വരരുത്. നിധി പറയുന്നു, ഞാൻ പറയാം. സുധീഷ് പറയുകയാണ്, ഓക്കെ, സമയം കുറച്ചേ ഉള്ളൂ, ഞാൻ പോയിട്ട് വരാം. ഇന്ന് സുനന്ദയുടെയും സുഭാഷ് ഏട്ടന്റെയും കല്യാണം നടത്തും. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ ഹരീഷ് ആലോചിച്ച് നിൽക്കുകയാണ്. നിധി ചോദിക്കുന്നു, എന്തു പറ്റി, എന്തെങ്കിലും സംശയിച്ചു നിൽക്കുന്നത്? ഹരീഷ് പറയുന്നു, എനിക്ക് മാത്രമേ സംശയമുള്ളൂ, ഏട്ടത്തിക്ക് സംശയമില്ലേ? നിധി പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, സുനന്ദയ്ക്കും സുഭാഷ് ഏട്ടനും ഇന്ന് കല്യാണം നടക്കും, നമ്മൾ നടത്തും. പുഞ്ചിരിച്ച നികേഷ് ഓക്കെ എന്ന് പറയുമ്പോൾ സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ് ഹരീഷ്. തുടർന്ന് സുഭാഷുമായി കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിധിയും ഹരീഷും നികേഷും. എല്ലാം കേട്ട് ഞെട്ടി സുഭാഷ് ചോദിക്കുന്നു, കല്യാണോ? എടാ അതൊന്നും ശരിയാകില്ല. ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, ഇന്നുകൊണ്ട് ഈ ലവ് സ്റ്റോറിക്ക് ഒരു എൻഡ് കൊടുക്കാൻ പോവുകയാണ്. ഇന്ന് സുഭാഷ് ഏട്ടനും സുനന്ദയ്ക്കും കല്യാണം. സുഭാഷ് ചോദിക്കുന്നു, എന്താണ് ഈ പറയുന്നത്? അവരുടെ വീട്ടില് സുനന്ദയ്ക്ക് വേണ്ടി വേറൊരു കല്യാണം തീരുമാനിച്ചിരിക്കുകയാണ്. അതിനിടയിൽ പോയി നമ്മൾ എന്തിനാ ആവശ്യമില്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അതൊന്നും വേണ്ട, ഇക്കാര്യം ഇവിടെ വെച്ച് വിട്ടേര്. നിധി പറയുന്നു, സുഭാഷ് ഏട്ടാ, നമ്മുടെ രണ്ട് വീടുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ സുഭാഷ് ഏട്ടാ മറന്നേക്ക്. സുഭാഷ് ഏട്ടന് സുനന്ദയെ ഇഷ്ടമാണോ അല്ലയോ? പറ സുഭാഷ് ഏട്ടാ, സുനന്ദയെ സുഭാഷ് ഏട്ടന് ഇഷ്ടമാണോ അല്ലയോ? സുഭാഷ് പറയുന്നു, ഇഷ്ടപ്പെട്ടതെല്ലാം സ്വന്തമാക്കാൻ പറ്റണമെന്നില്ലല്ലോ, ഞാൻ അന്നേ നിധിയോട് പറഞ്ഞതല്ലേ. ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടന് സുനന്ദയെ കിട്ടും, ഇഷ്ടമുള്ളത് സ്വന്തമാക്കാൻ നമ്മൾ വേണം ശ്രമിക്കാൻ. സുഭാഷ് പറയുന്നു, മോളെ ഇതൊന്നും ശരിയാകില്ല, അവരെല്ലാം ബന്ധുക്കളല്ലേ. ഹരീഷ് പറയുകയാണ്, സുഭാഷ് ഏട്ടാ അവരെ ബന്ധുക്കളെന്ന് പറയരുത്. നികേഷ് പറയുകയാണ്, സുഭാഷ് ഏട്ടാ ഏട്ടത്തി ഒരുപാട് ആഗ്രഹിച്ചതല്ലേ. നിധി ചോദിക്കുന്നു, സുനന്ദ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരുന്നുണ്ടല്ലോ, അതെന്തിനാണെന്ന് ഇതുവരെ സുഭാഷ് ഏട്ടന് മനസ്സിലായില്ലേ? അറിയാമെന്ന് സുഭാഷ് പറയുമ്പോൾ നിധി പറയുന്നു, സുഭാഷ് ഏട്ടാ, സുനന്ദ ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. സുഭാഷ് ഏട്ടനെ മറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കരയുകയാണ്. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. സുഭാഷ് പറയുന്നു, നിങ്ങളെല്ലാം സിനിമയിൽ കാണുന്നത് പോലെ ഒറ്റ ദിവസം കൊണ്ട് കല്യാണം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വീട്ടുകാരെ എതിർത്ത് സുനന്ദയ്ക്ക് വരാൻ കഴിയില്ല. നിധി പറയുന്നു, അങ്ങനെയല്ല, സുഭാഷ് ഏട്ടനെ മറക്കാൻ സുനന്ദ ഒരുപാട് ശ്രമിച്ചു. മറക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സുനന്ദ സുഭാഷ് ഏട്ടനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണ്. ഇന്ന് 10 മണിക്ക് അവൾ ക്ഷേത്രത്തിൽ വരും. സുഭാഷ് പറയുന്നു, വീട്ടിലെ സുനന്ദയ്ക്ക് വേറൊരു പയ്യനുമായിട്ട് വിവാഹകാര്യമെല്ലാം തീരുമാനിച്ചിരിക്കുകയല്ലേ. ഹരീഷ് പറയുന്നു, ആ കുടുംബം നശിച്ചു പോട്ട് സുഭാഷേട്ടാ. ആ കുടുംബത്തിലുള്ള എല്ലാവരും നമ്മളെ പറ്റി ചിന്തിച്ചിട്ടല്ലേ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നിധി പറയുന്നു, വീടും വീട്ടുകാരെ പറ്റിയൊന്നും ആലോചിക്കാതെ സുഭാഷേട്ടാ. സുഭാഷേട്ടന് സുനന്ദ ഇഷ്ടമാണോ? പറ സുഭാഷേട്ടാ, സുഭാഷേട്ടന് സുനന്ദ ഇഷ്ടമാണോ? സുഭാഷ് പറയുന്നു, ഇഷ്ടമാണ്. പാവം ഇവിടെ വന്ന് കരഞ്ഞിട്ട് പോകുമ്പോൾ ഞാൻ അതിലേറെ സങ്കടപ്പെടുന്നുണ്ട്. നിധി ചോദിക്കുന്നു, പിന്നെന്താ കല്യാണം കഴിച്ചൂടെ? സുഭാഷ് പറയുന്നു, കല്യാണം കഴിഞ്ഞാൽ പ്രശ്നം അവിടെ തീരില്ല, അതിനുശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. നിധി പറയുന്നു, സുഭാഷേട്ടൻ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്ത് നടന്നാലും നേരിടാന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. ഹരീഷ് പറയുന്നു, കല്യാണത്തിന് ശേഷം എന്ത് വേണമെങ്കിലും നടക്കട്ടെ സുഭാഷേട്ടാ. പോലീസ് സ്റ്റേഷനിൽ പോകണോ അതോ അവരിവിടെ വന്ന് വഴക്കുണ്ടാക്കുമോ? എന്ത് നടന്നാലും നമുക്ക് നോക്കാം. നിധി പറയുന്നു, സുഭാഷേട്ടാ, സുനന്ദയ്ക്ക് സുഭാഷേട്ടൻ വരുമെന്ന വാക്ക് കൊടുത്തു. കുറച്ചു സമയത്തിനുള്ളിൽ സുനന്ദ ക്ഷേത്രത്തിൽ വരും. സുഭാഷേട്ടൻ വരാതിരിക്കുമോ? സുഭാഷ് പറയുന്നു, അത് മോളെ, സുനന്ദയുടെ വീട്ടുകാരെ ഏർപ്പാട് ചെയ്ത കല്യാണം മുടങ്ങിപ്പോയാൽ അവർക്കത് നാണക്കേടല്ലേ? ഹരീഷ് പറയുന്നു, സുഭാഷേട്ടാ, ഇനി ആ വീട്ടിനെ പറ്റി ചിന്തിച്ചു പോകരുത്. സുഭാഷ് പറയുന്നു, എടാ, ഇപ്പൊ തന്നെ നമ്മുടെ വീടിന് ഒരുപാട് ചീത്തപ്പേരുകളുണ്ട്. ഞാനും കൂടി ഇങ്ങനെ ചെയ്താൽ അത് നിങ്ങൾക്ക് പേരുദോഷമാകും, നിങ്ങൾക്കൊരു ജീവിതമില്ലാതായി പോകുമോ? നികേഷ് പറയുന്നു, ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം നല്ല രീതിയിൽ നടന്നിട്ടുണ്ടോ? സുഭാഷേട്ടൻ കല്യാണം കഴിച്ചാൽ ഈ വീടിന് ചീത്തപ്പേര് വരുമോ? അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ഏട്ടത്തി പറയുന്നത് പോലെ സുഭാഷേട്ടൻ സുനന്ദയെ കല്യാണം കഴിക്കാൻ നോക്ക്. ഹരീഷ് പറയുന്നു, സുഭാഷേട്ടാ, ഞങ്ങൾ കൂടെ ഉണ്ടാകും. നിധി പറയുന്നു, സുനന്ദ സുഭാഷേട്ടനെ വിശ്വസിച്ചാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ സുനന്ദ ക്ഷേത്രത്തിലെത്തും. അവളെ ചതിക്കാനാണോ പോകുന്നത്? ചതിക്കില്ലാന്ന് സുഭാഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, അതെ, ഇന്ന് സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും കല്യാണം നടത്താൻ പോവുകയാണ് ഞങ്ങൾ. ഇത് കേട്ട് സുഭാഷ് ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നിധിയും നികേഷും ഹരീഷും. തുടർന്ന് ക്ഷേത്രത്തിൽ കല്യാണത്തിനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യുകയാണ് സുധീഷ്. നിധിയുടെ അരികിലേക്ക് വന്ന സുധീഷ് പറയുന്നു, താലിയും മാലയും എല്ലാം റെഡി, ഇനിയും പെണ്ണും ചെറുക്കനും വന്നാ മതി. കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, ഭഗവാനെ, ഈ കല്യാണം കഴിയുന്നത് വരെ ഒരു പ്രശ്നം ഉണ്ടാകില്ലേ? സുനന്ദയുടെ വീട്ടിൽ ആരും ഇത് അറിയരുതേ. സുഭാഷേട്ടൻ വരുമോന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, സുധീഷിനെന്തിനാ ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ? ഹരീഷും നികേഷും സുഭാഷേട്ടനെയും കൂട്ടി ഉടനെ വരും. തുടർന്ന് സുഭാഷിനെയും കൂട്ടി സന്തോഷത്തോടു കൂടി അവിടേക്ക് വരികയാണ് ഹരീഷും നികേഷും. അവരെ കണ്ട് പുഞ്ചിരിച്ച് നോക്കി നിൽക്കുകയാണ് നിധിയും സുധീഷും. നിധി പറയുന്നു, സുഭാഷേട്ടാ, എല്ലാ കാര്യങ്ങളും റെഡിയാ, റിലാക്സ് ആയിട്ടിരിക്കെ. സുനന്ദ വരുന്നതും കാത്ത് ടെൻഷനോട് കൂടി ഇരിക്കുകയാണ് സുഭാഷ്. നിധി പറയുന്നു, സുഭാഷേട്ടാ, ഒരു ടെൻഷനും വേണ്ട. ഇതേ ക്ഷേത്രത്തിൽ വെച്ചാ രാവിലെ ഞാനും സുനന്ദയും കൂടി കണ്ടത്. അവള് വരുമെന്ന് ഉറപ്പ് പറഞ്ഞതാണ്. സുഭാഷ് പറയുന്നു, കല്യാണം കഴിയുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഹരീഷ് പറയുകയാണ്, കല്യാണം കഴിഞ്ഞ എന്ത് പ്രശ്നം വേണമെങ്കിലും വന്നോട്ടെ, നമുക്കത് നേരിടാം. സന്തോഷത്തോടു കൂടി നികേഷ് പറയുന്നു, ഇന്ന് സുഭാഷ് ഏട്ടന്റെ കല്യാണം. സുധീഷും നികേഷും ഹരീഷും സുഭാഷിനെ സമാധാനിപ്പിക്കാനായി ശ്രമിക്കുമ്പോൾ ഫോണുമായി കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് നിധി.
ഈ സമയം ലളിത പുറത്തേക്ക് പോകാനായി കാത്തിരിക്കുകയാണ് സുനന്ദ. സുനന്ദ മറഞ്ഞു നിന്ന് ലളിതയെ ശ്രദ്ധിക്കുകയാണ്. ഫോണിലൂടെ ലളിത പറയുന്നു, കല്യാണത്തിന്റെ ഒരുപാട് ജോലി ബാക്കി കിടപ്പുണ്ട്, ഒത്തിരി പേരെ ക്ഷണിക്കാനുമുണ്ട്, ഞാൻ ഇപ്പൊ ഇറങ്ങും. നിധി സുനന്ദയുടെ ഫോണിലേക്ക് വിളിക്കുന്നുവെങ്കിലും സുനന്ദ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. സുധീഷ് ഇടയ്ക്കിടയ്ക്ക് നിധിയെ ശ്രദ്ധിക്കുന്നുണ്ട്. അരികിലേക്ക് ചെന്ന് സുധീഷ് ചോദിക്കുന്നു, എന്താ സുനന്ദ ഫോൺ എടുക്കുന്നില്ലേ? നിധി പറയുന്നു, വീട്ടിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നു, ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. സുനന്ദ വരാതിരിക്കുമോന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, ഇല്ല, എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചിട്ട് വേണ്ടേ അവൾക്ക് വരാൻ. തുടർന്ന് നിധിയുടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ് സുനന്ദ. വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് നിധി ചോദിക്കുമ്പോൾ സുനന്ദ പറയുന്നു, അമ്മ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അമ്മ ഇവിടുന്ന് പോയാൽ ഉടനെ ഞാൻ ഇറങ്ങും. നിധി ചോദിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ വരണോ? സുനന്ദ പറയുന്നു, വേണ്ട, നിധി ഇങ്ങോട്ട് വരണ്ട, നിധിയെ കണ്ടാൽ വലിയ പ്രശ്നമാകും, അമ്മ ഇറങ്ങട്ടെ, ഞാൻ എപ്പോഴും വരുന്നത് പോലെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന രീതിയിൽ ഇറങ്ങാം, അമ്മ ഇറങ്ങിയാൽ ഉടനെ ഞാൻ ഓടി വരാം. നിധി പറയുന്നു, ശരി. പിന്നെ Sunanda, college degree certificate, PAN card, Aadhaar card, എന്തെല്ലാം ID കാർഡും സർട്ടിഫിക്കറ്റും ഉണ്ടോ അതെല്ലാം എടുത്തോണ്ട് വരണം. പുഞ്ചിരിച്ച് തലയാട്ടി സുധീഷ് പറയുന്നു, സൂപ്പർ. സുനന്ദ പറയുന്നു, ശരി, ഞാൻ എല്ലാം എടുത്തോണ്ട് വരാം, സൂക്ഷിച്ചു വരണം, ഞങ്ങൾ എല്ലാവരും ക്ഷേത്രത്തിൽ വെയിറ്റ് ചെയ്യുകയാണ്. സുനന്ദ ചോദിക്കുന്നു, സുഭാഷേട്ടൻ വന്നോ? നിധി പറയുന്നു, നിന്റെ സുഭാഷേട്ടൻ കല്യാണ ചെറുക്കന്റെ വേഷത്തിൽ റെഡിയായി നിന്നെ കാത്തിരിക്കുകയാണ്, ഇനി സുനന്ദ ഇങ്ങോട്ട് വന്ന് താലി കിട്ടിയാൽ മാത്രം മതി. സുനന്ദ പറയുന്നു, ശരി, ഞാൻ വരാം നിധി, സൂക്ഷിച്ചു വരണമെന്ന് പറഞ്ഞ് നിധി ഫോൺ കട്ട് ചെയ്യുകയാണ്. ചിരിച്ച് കൈ കൊട്ടിക്കൊണ്ട് സുധീഷ് പറയുന്നു, സൂപ്പർ നിധി, സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞില്ലേ, നന്നായി. നിധി പറയുകയാണ്, സർട്ടിഫിക്കറ്റിന്റെയും ID കാർഡിന്റെയും പേരിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ആ ഒരു അവസ്ഥ മറ്റാർക്കും ഉണ്ടാകരുത്. കല്യാണം കഴിഞ്ഞാൽ സുനന്ദയ്ക്ക് വീടിന്റെ ഭാഗത്തോട്ട് പോലും പോകാൻ പറ്റില്ല, അതുകൊണ്ടാ എല്ലാം എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞത്. സുധീഷ് പറയുന്നു, നിധിയുടെ കല്യാണം കഴിഞ്ഞതോടെ പക്വതയുള്ള ഒരു സ്ത്രീയായി മാറിയല്ലോ, എന്താ ധൈര്യം. തുടർന്ന് സുനന്ദ തന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുക്കുകയാണ്. പെട്ടെന്ന് സുനന്ദ ശ്രദ്ധിക്കുകയാണ് തന്റെ ആഭരണങ്ങളും കുറച്ച് പണവും. അതെടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വെച്ച് തന്റെ സർട്ടിഫിക്കറ്റുകളും ID കാർഡും എല്ലാം എടുക്കുകയാണ് സുനന്ദ. ശേഷം പുഞ്ചിരിച്ചാലോചിച്ച് ഒരു സാരി എടുത്തു കൊടുക്കുന്നു. കണ്ണാടിയുടെ മുന്നിൽ നിന്നൊരുങ്ങുന്ന സുനന്ദ മനസ്സിൽ പറയുന്നു, സുഭാഷേട്ടൻ ഒരു കല്യാണ ചെറുക്കന്റെ വേഷത്തിൽ ക്ഷേത്രത്തിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ലളിത ഫോണിലൂടെ പറയുന്നു, എന്താ ബ്ലോക്ക് ആണെന്നോ, ആ വഴി വരാൻ പറ്റുന്നില്ലേ, എങ്കിൽ ഓട്ടോ അവിടെ നിർത്തിയത്, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സുനന്ദയെ ഓർക്കുകയാണ് അച്ഛനും അമ്മയുമായുള്ള നല്ല നിമിഷങ്ങൾ. വിഷമത്തോടുകൂടി ഫാമിലി ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുകയാണ് സുനന്ദ. പൂജാമുറിയിലേക്ക് വന്ന സുനന്ദ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ സുഭാഷേട്ടനും ഞാനും തമ്മിലുള്ള കല്യാണം നടക്കണേ, അതിന്റെ പേരിൽ എന്റെ അച്ഛനും അമ്മയും എന്നെ വെറുക്കല്ലേ. സുനന്ദ പതിയെ വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് തിരുമേനി പറയുന്നു, മോളെ സമയമാകുന്നു, ചെറുക്കനെയും പെണ്ണിനെയും കൂട്ടിക്കൊണ്ടുവാ. നികേഷ് പറയുന്നു, ഏട്ടത്തി ഫോൺ വിളിച്ചു നോക്കിയാലോ? നിധി പറയുകയാണ്, വേണ്ട നികേഷേ, അവളിപ്പം ഏത് നിലയിലാണെന്ന് അറിയത്തില്ല, ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. സുധീഷ് പറയുന്നു, നമുക്ക് ടൈമുണ്ട്, വെയിറ്റ് ചെയ്യാം. സുനന്ദ ഗേറ്റിന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ പേഴ്സ് എടുക്കാൻ മറന്നുപോയ ലളിത അവിടേക്ക് വരികയാണ്. ബാഗുമായി വരുന്ന സുനന്ദയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ലളിത. നീ എവിടെ പോവാടിയെന്ന് ലളിത ചോദിക്കുമ്പോൾ സുനന്ദ പറയുന്നു, ഞാൻ ക്ഷേത്രത്തിൽ പോകുക. ലളിത പറയുകയാണ്, രാവിലെ അല്ലേ നീ ക്ഷേത്രത്തിൽ പോയത്? സുനന്ദ പറയുന്നു, എനിക്ക് വീണ്ടും പോണമെന്ന് തോന്നി, അതുകൊണ്ടാ പോകുന്നത്. കയ്യിൽ മുറുകെ പിടിച്ച ലളിത ചോദിക്കുന്നു, അതെന്താടി നിനക്ക് വീണ്ടും പോണമെന്ന് തോന്നുന്നത്? സുനന്ദ പറയുകയാണ്, എന്റെ കൈ വിടമ്മ, എനിക്ക് പോണം. ലളിത ചോദിക്കുന്നു, നിന്റെ കയ്യിൽ എന്താടി? ഒന്നുമില്ലാന്ന് സുനന്ദ പറയുമ്പോൾ ഇങ്ങോട്ട് കാണിക്കുന്നു പറഞ്ഞ് ബാഗ് പിടിച്ചു വാങ്ങിച്ചു നോക്കുകയാണ് ലളിത. സർട്ടിഫിക്കറ്റും ID കാർഡും എല്ലാം കണ്ട് ലളിത ചോദിക്കുന്നു, എടി ഇതെല്ലാം എന്തിനാടി എടുത്തോണ്ട് പോകുന്നത്? സുനന്ദ പറയുന്നു, ഞാൻ എവിടെങ്കിലും എടുത്തോണ്ട് പോവുകയാ, അതിന് അമ്മയ്ക്ക് എന്താ? നിങ്ങൾ തീരുമാനിച്ച കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല, അതുകൊണ്ടാ ഞാൻ പോകുന്നത്. മതിയോ? അത്രയ്ക്ക് അഹങ്കാരമോ നിനക്കെന്ന് ചോദിച്ച് ലളിത സുനന്ദയെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. ലളിതയുടെ കൈ തട്ടി മാറ്റി സുനന്ദ പുറത്തേക്ക് പോകാനായി തുടങ്ങുമ്പോൾ സുനന്ദയെ തല്ലി ലളിത ചോദിക്കുന്നു, എവിടെയാടി പോകുന്നത്? സത്യം പറയടി, സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തുകൊണ്ട് നീ എങ്ങോട്ടാ പോകുന്നത്? സുനന്ദ പറയുന്നു, ഞാൻ സുഭാഷ് ഏട്ടനെ കാണാൻ പോവാണ്, എന്നെ വിട്. ഇത് കേട്ട് ലളിത സുനന്ദയുടെ കരണം പുകച്ചടിക്കുകയാണ്. സുഭാഷ് ഏട്ടനെ കാണാൻ പോകുന്നുവെന്ന് ലളിത ചോദിക്കുമ്പോൾ സുനന്ദ പറയുകയാണ്, അമ്മ എന്നെ എത്ര വേണമെങ്കിലും തല്ലിക്കോ, ഞാൻ പോകും. സുഭാഷ് ഏട്ടൻ എനിക്ക് വേണ്ടി ക്ഷേത്രത്തിൽ കാത്തിരിക്കുകയാണ്, ഞാൻ സുഭാഷ് ഏട്ടനെ കല്യാണം കഴിക്കാൻ പോവാ. സുനന്ദയെ തന്നെ ലളിത ചോദിക്കുന്നു, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവനെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? നിനക്കിവിടെ നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കല്യാണം നടത്താൻ തീരുമാനിച്ചപ്പോൾ നീ ഒളിച്ചോടിപ്പോയി ആ മേസ്തിരിയെ കെട്ടാൻ പോകുന്നു. സുനന്ദ പറയുന്നു, എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സുഭാഷ് ഏട്ടനെയാണ് എനിക്ക് ഇഷ്ടമെന്ന് അമ്മയ്ക്കും അറിയാം. ലളിത പറയുന്നു, സുഭാഷ് എന്റെ സഹോദരന്റെ മകനാണ്, അവനുമായിട്ടുള്ള ഒരു ബന്ധവും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് നിനക്ക് പിന്നെന്തിനാടി അവരുമായിട്ട് ബന്ധം? സുനന്ദ പറയുന്നു, എനിക്ക് സുഭാഷ് ഏട്ടനെ ഇഷ്ടമാണ്. നിങ്ങളെല്ലാം പറയുന്നത് കേട്ട് ഞാൻ എന്നെ തന്നെ മാറ്റാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ എനിക്ക് പറ്റില്ലമ്മ. ഇനി എന്റെ ജീവിതം ഞാൻ തീരുമാനിക്കും, എനിക്ക് പോണം. ലളിത പറയുന്നു, ഞാൻ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ നീ ക്ഷേത്രത്തിൽ പോയി അവനെ കല്യാണം കഴിക്കുമായിരുന്നല്ലേ? സുനന്ദ പറയുന്നു, അതെ, ഇപ്പൊ അമ്മ വന്നാലും ഞാൻ പോകും. ഇത് എന്റെ ജീവിതമാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ജീവിക്കും. ഞാൻ സുഭാഷ് ഏട്ടനെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞ് സുനന്ദ പുറത്തേക്ക് പോകാനായി ശ്രമിക്കുമ്പോൾ പിടിച്ചു തള്ളുകയാണ് ലളിത. വിരൽ ചൂണ്ടി സുനന്ദ പറയുന്നു, എന്നെ പോകാൻ അനുവദിച്ചില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ കാണില്ല. നീ എന്താ വിരട്ടുകയാണോ എന്ന് ലളിത ചോദിക്കുമ്പോൾ സുനന്ദ പറയുന്നു, അതെ, വിരട്ടുകയാണെന്ന് തന്നെ വെച്ചോ. അന്ന് നിങ്ങള് സുഭാഷ് ഏട്ടന്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തതല്ലേ? ഇന്ന് ഞാൻ അമ്മയ്ക്കെതിരെ കേസ് കൊടുക്കും. എന്നെ വീട്ടുതടങ്ങളിൽ വെച്ച് നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനായി ശ്രമിക്കുന്നു. എനിക്ക് സുഭാഷ് ഏട്ടനെയാണ് ഇഷ്ടം, ഞാൻ സുഭാഷ് ഏട്ടനെ കെട്ടുകയുള്ളൂ എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പറയും. കരഞ്ഞോണ്ട് ലളിത പറയുകയാണ്, നിനക്ക് വേണ്ടി നിന്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. സുനന്ദ പറയുന്നു, മതിയമ്മേ നിർത്ത്, എനിക്ക് വേണ്ടി പുറംനാട്ടിൽ പോയി കഷ്ടപ്പെട്ടു അതല്ലേ? ഇത് പറഞ്ഞു പറഞ്ഞ എന്റെ വായ അടപ്പിക്കുകയാണ് അല്ലേ? ഞാൻ പറഞ്ഞായിരുന്നോ എനിക്ക് വേണ്ടി ഗൾഫിൽ പോയി കഷ്ടപ്പെടണമെന്ന്? കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് അച്ഛന്റെ ആഗ്രഹം, അതിനുവേണ്ടി ഞാൻ എന്തോ ചെയ്യാനാ? നിനക്ക് വേണ്ടി അച്ഛൻ കഷ്ടപ്പെട്ടു അച്ഛൻ കഷ്ടപ്പെട്ടു എന്ന് 100,000 തവണ പറയുന്നു. ലളിത പറയുന്നു, നീ ഇവിടുന്ന് പോയാൽ നിന്റെ അച്ഛൻ വന്ന് എന്റെ മോൾ എന്തിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടി പറയും? സുനന്ദ പറയുന്നു, എന്തെങ്കിലും പറ, എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും നിങ്ങളല്ലേ എന്റെ കല്യാണം നടത്താൻ തീരുമാനിച്ചത്? നിങ്ങൾ എവിടുന്നോ ഒരു ചെറുക്കനെ കൊണ്ടുവന്നു, എന്നിട്ട് കല്യാണവും തീരുമാനിച്ചു. എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും അത് നിങ്ങൾ പരിഗണിക്കുന്ന പോലുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കല്യാണം തീരുമാനിച്ച് നടത്താൻ തീരുമാനിച്ചു. എന്റെ ഇഷ്ടം നോക്കാത്ത നിങ്ങളുടെ കാര്യം ഞാൻ എന്തിനു നോക്കണം? ഞാൻ കാരണം എന്റെ അച്ഛനും അമ്മയും വിഷമിക്കുമെന്ന് കരുതി ത്യാഗം ചെയ്യണം. ലളിത പറയുന്നു, നീ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ ഞങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത്, അത് നിനക്ക് മനസ്സിലാകുന്നില്ലേ? സുനന്ദ പറയുന്നു, എനിക്ക് ഒരു സന്തോഷമില്ല. അമ്മ പറയുന്ന ആളെ കല്യാണം കഴിച്ചാൽ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കാനും പോകുന്നില്ല. എന്റെ മനസ്സ് നിറയെ സുഭാഷേട്ടനാ. സുഭാഷേട്ടനെ മനസ്സിൽ വെച്ചുകൊണ്ട് എങ്ങനെ അമ്മ മറ്റൊരാളെ പോയി കല്യാണം കഴിക്കുന്നത്? ആ ജീവിതം സന്തോഷമുള്ളതായിരിക്കും അമ്മ. അപ്പൊ നീ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചുവെന്ന് ലളിത ചോദിക്കുമ്പോൾ സുനന്ദ പറയുകയാണ്, എന്ത് നടന്നാലും ഞാൻ ഇവിടുന്ന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ പോകും. നിന്റെ അച്ഛൻ വന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയുമെന്ന് ലളിത ചോദിക്കുമ്പോൾ സുനന്ദ പറയുകയാണ്, സത്യം പറയണം. ഈ കല്യാണം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോയെന്ന് പറ. അങ്ങനെ സുനന്ദ അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ ലളിത പറയുന്നു, പോടി പോ. അവിടെ നിന്റെ കല്യാണം നടക്കുമ്പോൾ ഇവിടെ എന്റെ മരണം നടക്കും. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവളുടെ കല്യാണം നടക്കേണ്ടതാണ്. ഞാൻ ഇനി ആളുകളോട് എന്ത് പറയും? ആളുകളുടെ മുന്നിൽ നാണം കെടുന്നതിനേക്കാളും നല്ലത് എന്റെ മരണമാണ്. നീ പോയി സന്തോഷമായിട്ട് ജീവിക്ക്. ഞങ്ങള് നിന്റെ ജീവിതത്തിനൊരു ശല്യമായി വരില്ല. പോടി പോയി സന്തോഷമായിട്ട് ജീവിക്ക്. അങ്ങനെ ലളിത പൊട്ടിക്കരയുമ്പോൾ സുനന്ദയും പൊട്ടിക്കരയുകയാണ്. കൈകൂപ്പി ലളിത പറയുന്നു, നിന്നോട് ഞാൻ തൊഴുതു പറയുകയാണ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്ക്. നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ ഞാൻ പറയുന്നത്. ആ വീട്ടിൽ എന്തുണ്ട്? നമ്മുടെ വീട്ടിലുള്ള സൗകര്യങ്ങൾ കൂടി അവിടെയില്ല. അവിടെ നീ എങ്ങനെ ജീവിക്കും? എടി, നിനക്കവിടെ ജീവിക്കാൻ കഴിയില്ല. ദയവ് ചെയ്ത് അമ്മ പറയുന്നത് കേൾക്ക്. നിനക്കവനെ ഇഷ്ടമായിരിക്കും, കല്യാണം കഴിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ നിനക്കവിടെ ജീവിക്കാൻ കഴിയില്ല. നീ ഒരുപാട് കഷ്ടപ്പെടും സുനന്ദ. ഞങ്ങൾ കണ്ടുപിടിച്ച പയ്യനെ നീ കല്യാണം കഴിച്ചാൽ നിനക്ക് എല്ലാ സൗകര്യങ്ങളോടുകൂടെ ജീവിക്കാം. നീ എല്ലാ സൗകര്യങ്ങളോടുകൂടി സുഖമായിട്ട് ജീവിക്കാനല്ലേ ഞങ്ങൾ കഷ്ടപ്പെടുന്നത്. നീ തെറ്റായ തീരുമാനമാണ് എടുക്കുന്നത്. നീ നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങളെ മറന്ന് നിനക്ക് എങ്ങനെയാടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നിയത്? നീ പോടി, നിനക്ക് ഇഷ്ടപ്പെട്ടവനെ നീ കല്യാണം കഴിച്ചോ, നീ പോയിക്കോ, ഞാൻ ചാകാൻ പോവാണെന്ന് പറഞ്ഞ് ലളിത അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ലളിത ഉറക്ക ഗുളിക എടുത്തോണ്ട് വന്ന് ആത്മഹത്യക്ക് ശ്രമിക്കുമ്പോൾ കയ്യിൽ കയറി പിടിച്ച് തടഞ്ഞുകൊണ്ട് സുനന്ദ പറയുന്നു, അമ്മേ എന്തേ ചെയ്യുന്നത്? വേണ്ടമ്മ. അങ്ങനെ ഉറക്ക ഗുളികയെല്ലാം തട്ടിക്കളഞ്ഞ് സുനന്ദ ചോദിക്കുന്നു, എന്തിനാമ്മ ഇങ്ങനെ ചെയ്യുന്നത്? പൊട്ടിക്കരഞ്ഞ ലളിത പറയുന്നു, നീ എന്നെ വിട്ടു പോവുകയല്ലേ? ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുകയാണ് സുനന്ദ. ഈ സമയവും സുനന്ദ വരുന്നതും കാത്ത് ക്ഷേത്രത്തിലിരിക്കുകയാണ് സുഭാഷും നികേഷും ഹരീഷും നിധിയും സുധീഷും. തുടർന്നുള്ള റിവ്യൂവുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.